പിന്നീട് എടുത്തു പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ പി ശങ്കുണ്ണി മേനോൻ്റെ കൃതിയുടെ ഗുണനിലവാരം വിശകലനത്തിന് അല്ലെങ്കിൽ വിശകലനം ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിലൊക്കെ വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ശങ്കുണ്ണി മേനോൻ്റെ ഈ ഒരു ആരണ്യത്തിലൊക്കെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഫാക്റ്റുകൾ മാത്രമല്ല മറ്റു രീതിയിലുള്ള അല്ലെങ്കിൽ ഒരുപാട് നല്ല രീതിയിൽ വിശകലനമായിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടില്ല എന്നൊക്കെയാണ് എൻ ഗണേശനെ പോലുള്ള ആളുകളൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ മെയിൻ കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ശങ്കുണ്ണി മേനോൻ കൂടുതലായിട്ടും അവിടെയുള്ള കോർട്ട് ഹിസ്റ്ററികൾ, അവിടുത്തെ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും എഴുതി എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ പുസ്തി പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെയാണ് ഈ ഒരു ഇത്തരത്തിലുള്ള ചരിത്രങ്ങളെ അവർ കൂടുതലായിട്ടും അംഗീകരിക്കാൻ റെഡിയാവാതിരുന്നതും. പിന്നീട് പറയാനുള്ളത് എന്താ വെച്ചാൽ അദ്ദേഹം പറയുന്നത് മറ്റൊരു കാര്യത്തിൽ സോഷ്യലായിട്ടും അതേപോലെ തന്നെ ഒരു സാമൂഹികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സാമ്പത്തികപരമായിട്ടൊക്കെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നും കൂടെ പറയുന്നുണ്ട്. എന്നാലും അവിടെയുള്ള നാട്ടുരാജാക്കന്മാർ അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങളുടെ ഒരു വക്താവായിട്ടാണ് അദ്ദേഹത്തിനെ പൊതുവെ അംഗീകരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് ഗസറ്റിയേഴ്സിനെ കുറിച്ചിട്ടൊക്കെയാണ്. ഗസറ്റിയേഴ്സിനെ എന്ന് പറയുമ്പം അത് മെയിനായിട്ട് അവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു റെഫറൻസ് ആയിട്ടാണ് ഗസറ്റിയേഴ്സിനെ അവർ കണക്കാക്കുന്നത്. ചാൾസ് അലക്സാണ്ടർ ഇന്നസും ഇവാൻസും കൂടി എഴുതിയിട്ടുള്ള മലബാർ ഡിസ്ട്രിക്ട് ഗസറ്റിയറാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഗസറ്റിയേഴ്സിൽ ഒന്നായിട്ട് കണക്കാക്കുന്നത്. ഇന്നസ് ആയിരത്തി തൊള്ളായിരത്തി നാലിൻ്റെയും അഞ്ചിൻ കാലഘട്ടത്തിലൊക്കെ ആയിട്ട് മലബാർ ഡിസ്ട്രിക്ട് ഗസറ്റിയറിൻ്റെ ആദ്യത്തെ കൃതി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അദ്ദേഹത്തിന് ആ ഒരു കൃതി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന് ശേഷമായിട്ടാണ് എ ആർ സി തൊട്ടിൽഹാമും അതേപോലെ തന്നെ സി ഡബ്ല്യു ഇ കോട്ടണും കൂടെ ആ ഒരു വർക്കിനെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഈ ഒരു കൃതി അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ പബ്ലിഷ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഏറ്റവും മുൻപന്തിയിൽ നിന്നിട്ടുള്ള ഒരാളാണ് ഇവാൻസ് ആണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഇവാൻസ് ആണ് ഈ ഒരു ഗസറ്റിയർ പ്രസിദ്ധീകരിക്കാനുള്ള എല്ലാ ചുമതലയും നിർവഹിച്ചിട്ടുള്ളത്. മലബാറിൻ്റെ രാഷ്ട്രീയ ചരിത്രം, അവിടെയുള്ള ജനങ്ങൾ, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കണ്ടീഷൻസ്, ആരോഗ്യനില, നീതി, ഇക്കണോമിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഏകദേശം എല്ലാ തലങ്ങളിലുള്ള ഒരു ശേഖരണമായിട്ടാണ് ഈ ഒരു വർക്കിനെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മലബാറിനെ കുറിച്ചിട്ട് ഒരുപാട് ഗസറ്റിയേഴ്സ് ആ ഒരു കാലഘട്ടത്തിൽ പുറത്തിറക്കിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് കേരള സർക്കാർ ജില്ലാ ഗസറ്റിയർ പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങി. പ്രധാന ജില്ലാ ഗസറ്റിയറുകളിൽ അവർ ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, മലപ്പുറം, ഇത്രയും ഡിസ്ട്രിക്റ്റുകളാണ് അവർ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്.